ദശകം 54. കാളിയന്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങളുടെ വിഷബാധാമുക്തിയും. ത്വത്സേവോത്ക സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ തർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. ത്വത്സേവോത്കഃ സൗഭരിഃ നാമ പൂർവം കാളിന്ദി അന്തഃ ദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷത അഗ്രേ കദാചിത്. ത്വത്സേവോൽക്കഃ സൗഭരിഹി നാമപൂർവം, പണ്ട് സൗഭരി എന്ന പേരായിട്ട് ഒരു സന്യാസി ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഭഗവാനെ സേവിക്കുന്നതിന് തൽപരനായിട്ട് തപസ് ചെയ്യുകയാണ്. എവിടെയാ തപസ് ചെയ്യുന്നത്? കാളിന്ദി അന്തർ, കാളിന്ദിയുടെ അടിത്തട്ടിൽ, ആ പുഴയുടെ അല്ലെങ്കിൽ നദിയുടെ അടിയിൽ പോയിരുന്നിട്ടാണ് തപസ് ചെയ്യുന്നത്. എത്ര കാലം? ദ്വാദശാബ്ദം തപസ്യൻ, 12 വർഷം അവിടെ ഇരുന്ന് തപസ് ചെയ്തു. അപ്പോൾ എന്താ പറ്റിയത്? മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ. അപ്പോൾ ഇദ്ദേഹം ഇരുന്ന് തപസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹത്തെ വട്ടം ചുറ്റുന്ന ധാരാളം മീനുകൾ വരും. ഈ മീനുകളെ സകുടുംബം ഇങ്ങനെ രമിച്ചവിടെ ജീവിക്കുകയാണ്. അപ്പോൾ ഈ മുനിക്ക് അവരോടൊരു ഇഷ്ടം തോന്നി, മത്സ്യങ്ങളോട്. അപ്പോഴാണ് നോക്കിയപ്പോൾ താർക്ഷ്യം സാക്ഷാത് ഐക്ഷതാഗ്രേ കഥാചിത്. ഒരു ദിവസം സാക്ഷാൽ താർക്ഷ്യൻ ഗരുഡൻ അവിടെ വന്ന് ഒരു മീനിനെ കൊത്തിക്കൊണ്ട് പോന്നു. അപ്പൊ അത് കണ്ടപ്പോൾ ഈ മുനിക്ക് സഹിച്ചില്ല, അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത വിഷമമുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ഈ സൗഭരി എന്ന് പേരായ സന്യാസി ഭഗവത് സേവാ തൽപരനായിട്ട് കാളിന്ദിയുടെ അടിത്തട്ടിലിരുന്നു കൊണ്ട് 12 വർഷക്കാലം തപസ് ചെയ്തു. ആ സമയത്ത് തനിക്ക് ചുറ്റും ഓടി നടന്നിരുന്ന സകുടുംബവാസികളായിരുന്ന ആ മീനുകളോടൊക്കെ എന്തെന്നില്ലാത്ത ഒരു സ്നേഹം ഈ മുനിക്കുണ്ടായി. അങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ ഗരുഡൻ തന്നെ അവിടെ വന്ന് ഒരു മീനിനെ കൊത്തിക്കൊണ്ടുപോകുന്നത് കണ്ടതും ഈ സൗഭരി മഹർഷിക്ക് എന്തെന്നില്ലാത്ത വിഷമമുണ്ടായി. ത്വത്സേവോത്ക സൗഭരിർനാമപൂർവം കാളിന്ദ്യന്തർദ്വാദശാബ്ദം തപസ്യൻ മീനവ്രാതേ സ്നേഹവാൻ ഭോഗലോലേ തർക്ഷ്യം സാക്ഷാദൈക്ഷതാഗ്രേ കദാചിത്. ത്വത്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാൻ അത്ര ചേത്വം ജന്തൂൻ ഭോക്ത ജീവിതം ചാപി മോക്ത.
ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സഹ തപ്തഃ ചിത്തേ ശപ്തവാൻ അത്ര ചേത്വം ജന്തൂൻ ഭോക്ത ജീവിതം ച അഭിമോക്ത. ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും. ത്വദ്വാഹം ഗുരുവായൂരപ്പ അങ്ങേ വഹിക്കുന്നവൻ ഗരുഡൻ, അങ്ങനെയുള്ള തം അയാളെ സക്ഷുതം ക്ഷുത്തിനാൽ പീഡിതനായ വിശന്നിട്ട് വന്നാണ് ആ ഗരുഡൻ ഒരു മത്സ്യത്തെ കൊത്തിയെടുത്ത്. തൃക്ഷസൂനും ആ ഗരുഡൻ, ആ താർഷ്യന്റെ പുത്രൻ, ആ തൃക്ഷന്റെ പുത്രൻ, തൃക്ഷന്റെ പുത്രനായതുകൊണ്ട് താർഷ്യൻ എന്ന് കൂടി ഗരുഡന്റെ പേരുണ്ട്. അപ്പോൾ ആ തൃക്ഷപുത്രനായിരിക്കുന്ന ഗരുഡൻ വിശന്നിട്ട് വന്ന് മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സഹ, ഒരു മത്സ്യത്തെ ജക്ഷതം കൊത്തി തിന്നത് ലക്ഷയൻ കണ്ടു. സഹ അയാൾ, ആ സൗഭരി എന്ന് പറയുന്ന മഹർഷി കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് തോന്നി? തപ്തഹ ചിത്തേ, മനസ്സിൽ എന്തോ ഒരു താപം തോന്നി ആ മുനിക്ക്. എന്നിട്ട് ശപ്തവാൻ അത്ര ഇയാളെ ശപിച്ചു, ഈ ഗരുഡനെ സൗഭരി ശപിച്ചു. എന്തു പറഞ്ഞ്? അത്ര ചേത്വം ജന്തുൻ ഭോക്ത, ഇവിടെ വന്നൊരു ജന്തുക്കളെ നീ ഭക്ഷിച്ചാൽ ജീവിതം ച അഭിമോക്ത, നിന്റെ ജീവിതം തന്നെ മുക്തമായി പോകും എന്ന് പറഞ്ഞാൽ നിന്റെ ജീവൻ പോകും എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോൾ ഗുരുവായൂരപ്പ അങ്ങേ വഹിക്കുന്നവനായ സാക്ഷാൽ ആ തൃക്ഷപുത്രനായിരിക്കുന്ന ഗരുഡൻ ഒരിക്കൽ വിശന്ന് സഹിക്ക വയ്യാതെ വന്ന് ആ കാളിന്ദി നദിയിൽ നിന്ന് ഒരു മീനിനെ കൊത്തി തിന്നുന്നത് കണ്ട സൗഭരി മഹർഷി വളരെ തപിക്കപ്പെട്ട മനസ്സോടുകൂടി ആ ഗരുഡനെ ഇപ്രകാരം ശപിച്ചു: ഇനി നീ ഇവിടെ വന്ന് ഒരു ജന്തുവിനെ ഭക്ഷിച്ചാൽ നിന്റെ ജീവിതം കൂടി നഷ്ടമാകും, നിന്റെ പ്രാണൻ പോകും എന്ന് പറഞ്ഞ് ശപിച്ചു. ത്വദ്വാഹം തം സക്ഷുതം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സ തപ്തശ്ചിത്തേ ശപ്തവാൻ അത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താ. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാദ് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാ ത്വത്പദാംബോജഭാജ പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാദ്. തസ്മിൻ കാലേ കാളിയഃ ശ്വേളദർപ്പാദ് സർപ്പാരാധേഹ കൽപ്പിതം ഭാഗം അശ്നൻ തേന ക്രോധാത് ത്വത്പദ അംബോജഭാജ പക്ഷക്ഷിപ്തഃ തദ്ദുരാപം പയഃ അഗാദ്.
തസ്മിൻ കാലേ, ആ കാലത്ത് കാളിയഹ, കാളിയൻ എന്നു പേരായ ഒരു സർപ്പം ക്ഷ്വേളദർപ്പാത്, തൻ്റെ വിഷവീര്യം കൂടിയിരിക്കുന്നത് കൊണ്ട് അഹങ്കാരിയായിട്ട് സർപ്പാരാധേഹ കൽപ്പിതം ഭാഗം അശ്നൻ, ഈ സർപ്പങ്ങളുടെ ശത്രുവായിരിക്കുന്ന ഗരുഡന് വേണ്ടി കൽപ്പിച്ചു വച്ചിരുന്ന ഭാഗം ഭക്ഷണത്തെ അശ്നൻ, ഈ കാളിയൻ ഭക്ഷിച്ചു. അപ്പോൾ ഗരുഡന്റെ വിഹിതം കൊടുക്കാതെ ആ വിഹിതം ഈ കാളിയൻ അഹങ്കാരം കൊണ്ട് ഭക്ഷിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? തേനക്രോധ ത്വത്പദാംബോജബാജ, അതിലെ ക്രോധിതനായ ത്വത്പദ അംബോജബാജ, അങ്ങയുടെ പദങ്ങളെ ആശ്രയിച്ചവനായ ഗരുഡൻ പക്ഷക്ഷിപ്ത, അയാളുടെ ചിറകടി ഇതുകൊണ്ട്, ചിറകടിയുടെ അസഹ്യത കൊണ്ട് തദ്ദുരാപം പയഹ അഗാദ്, അയാൾക്ക് എത്താൻ കഴിയാത്തതായ ഈ പയസിലേക്ക്, ഈ കാളിന്ദിയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഈ ഗരുഡനും സർപ്പങ്ങളും തമ്മിലുണ്ടായ ഒരു വൈരം, അത് അമ്മമാരിൽ നിന്ന് കിട്ടിയതാണ്. വിനതയിലും കദ്രുവിൽ നിന്ന് കിട്ടിയ ഒരു കഥയും കൂടിയുണ്ട് അവിടെ. അപ്പോൾ ഒരിക്കലേ ഇവർ ഈ അമ്മമാർ തമ്മിലൊരു മത്സരം ഉണ്ടായി. കദ്രു പറഞ്ഞു ഐരാവതം അതിൻ്റെ വാല് കറുത്തതാണ്, ഐരാവതത്തിന് നിറം വെളുപ്പാണ്. പക്ഷേ കദ്രു പറഞ്ഞു അതിൻ്റെ വാല് കറുപ്പാണ്. അപ്പോൾ വിനത പറഞ്ഞു, അതെങ്ങനെ ശരിയാവുക, അതിൻ്റെ വാല് വെളുപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു പന്തയം വയ്ക്കാം, നമുക്ക് പോയി നോക്കാം നാളെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ നാളെ പോയി നോക്കുന്നതിന് മുമ്പായിട്ട് തലേന്ന് ഈ കദ്രു മക്കളായ നാഗങ്ങളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അത് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു പന്തയമുണ്ട്, നിങ്ങൾ പോയിട്ട് ഐരാവത്തെ വാലിനെ പൊതിഞ്ഞ് നിന്നിട്ട് ഞങ്ങൾ കാണുമ്പോൾ അത് കറുത്തതായിരിക്കും, അത് വെളുത്താന്നുള്ള എനിക്കും അറിയാം, പക്ഷേ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ അത് കറുത്തതായിരിക്കും, എന്നാലേ എനിക്ക് പന്തയം ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജയിക്കുന്നതിന് വേണ്ടി എന്ത് കുതന്ത്രവും അന്നും ആൾക്കാർ ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത് അല്ലേ. അപ്പോൾ ഇവർ അടുത്ത ദിവസം ചെന്ന് നോക്കിയപ്പോൾ ഐരാവത്തിൻ്റെ വാല് കറുത്തതാണ്. അപ്പോൾ വിനത പരാജയപ്പെട്ടു. അപ്പോൾ പരാജയപ്പെടുന്ന ആള് ജയിക്കുന്ന ആൾക്ക് ദാസ്യവൃത്തി ചെയ്യണം എന്നായിരുന്നു. അപ്പം അങ്ങനെ വിനത അടുത്ത ദിവസം മുതൽ കദ്രുവിൻ്റെ ദാസിയായി. അങ്ങനെ കുറേ കാലം മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ അമ്മയെ ഈ ദാസ്യവൃത്തിയിൽ നിന്ന് മോചിപ്പിക്കുവാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ കദ്രു പറഞ്ഞു, എനിക്ക് ആ ദേവലോകത്തു നിന്ന് അമൃത് കൊണ്ടു തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഗരുഡൻ ആ അമൃതകുംഭം ദേവലോകത്തുനിന്ന് കൊണ്ടുവന്ന് ഇവർക്ക് കൊടുത്തു. എന്നിട്ടാണ് ആ ദാസ്യവൃത്തിയിൽ നിന്ന് മോചിതനാകുന്നത്. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ, ഗരുഡനും നാഗങ്ങളും തമ്മിൽ വൈരം അന്ന് തന്നെ ഉണ്ട്. അപ്പോൾ പിറ്റേന്ന് മുതൽ ഇയാൾ ഈ ഗരുഡൻ ഓരോ നാഗങ്ങളെ കൊന്നു തിന്നാൻ തുടങ്ങി.
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവർ കുറേ സമർപ്പണ ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം കാളിയൻ്റെ ഊഴമായപ്പോൾ കാളിയൻ്റെ വിഷവീര്യം കൊണ്ട് അഹങ്കരിച്ചിട്ട് അയാൾ പറഞ്ഞു, ഇന്ന് ഞാൻ കൊണ്ടുപോവാ ഗരുഡനുള്ള ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ട് കൂടെ ഗരുഡൻ വന്നിട്ട് ആ ഗരുഡൻ്റെ മുമ്പിലെത്തിയ ആ സമയത്ത് കാളിയൻ ഈ മുഴുവൻ ഭക്ഷണവും അയാൾ തന്നെ കഴിച്ചു. അപ്പോൾ ഗരുഡൻ വരുമ്പോൾ ഒന്നും കൊടുക്കാനില്ല. അപ്പോൾ ഗരുഡൻ തൻ്റെ ചിറകുകൾ കൊണ്ട് അടിച്ച് ഓടിച്ചു. അപ്പോൾ ഈ ഗരുഡൻ്റെ ചിറകടി കേട്ടിട്ട് ഒരിടത്തും നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ കാളിയൻ ഓടി വന്ന് രക്ഷ പ്രാപിക്കുന്നതാണ് ഈ കാളിന്ദിയിൽ. അപ്പോൾ കാളിന്ദിയിലേക്ക് വരാൻ പറ്റില്ല, സൗഭര്യ മഹർഷി ശപിച്ചിട്ടുള്ളതല്ലേ. അപ്പം അങ്ങനെ കാളിന്ദിയിൽ ഈ കാളിയൻ വളരെ സുഖമായിട്ട് വസിക്കുന്ന ആ ഒരു കഥയും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ആ കാളിയനെ വിഷം മൂത്ത അഹങ്കാരത്തോടുകൂടി ഇരിക്കുന്ന ആ സമയത്ത് ഗരുഡനായിട്ട് കൽപ്പിതമായിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെയൊക്കെ ഭക്ഷിച്ചതിന് ശേഷം ആ ഗരുഡൻ്റെ കോപം മൂലമുണ്ടായ ചിറകടി ഏറ്റ് ഒരിടത്തും നിൽക്കാനാവാതെ അവസാനം കാളിയൻ വന്ന് ഈ കാളിന്ദിയിൽ അഭയം പ്രാപിക്കുകയാണ് ചെയ്തത്. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമസ്നൻ തേന ക്രോധാത് ത്വത്പദാംബോജഭാജ പക്ഷക്ഷിപ്തസ്തദ്ദുരാപയോഗ. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരെ വൃക്ഷാ വിക്ഷതാ ക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാ പേതുരബ്ധേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരെ വൃക്ഷാഃ വിക്ഷദാഃ ക്ഷ്വേളവേഗാത് പക്ഷിവ്രാതാഃ പേതുഃ അഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനഃ തേന ജാതം. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ, ആ ക്രൂരനായിരിക്കുന്ന കാളിയൻ ഇങ്ങനെ സൂരജാ നീരവാസേ ഈ കാളിന്ദിയിൽ വന്ന് വസിക്കുന്ന സമയത്ത് തീരെ വൃക്ഷാഹ വിക്ഷദാഹ ക്ഷ്വേളവേഗാത്, ക്ഷ്വേളവേഗാത് ഇയാളുടെ ആ വിഷത്തിന്റെ വീര്യം അധികരിച്ചിരിക്കുന്നത് മൂലം എന്തു പറ്റി? തീരെ വൃക്ഷാഹ വിക്ഷദാഹ, തീരത്തുണ്ടായിരുന്ന വൃക്ഷങ്ങളൊക്കെ വിക്ഷദാഹ കരിഞ്ഞുപോയി. ഈ കാളിയന്റെ വിഷം മൂലം തീരത്തുണ്ടായ വൃക്ഷങ്ങളൊക്കെ കരിഞ്ഞുപോയി. തന്നെയുമല്ല പക്ഷിവ്രാതാഹ പേതുഹു അബ്രേ പതന്തഹ, അബ്രേ പതന്തഹ ആകാശത്തിലെ പറന്നുകൊണ്ടിരുന്ന പക്ഷികളാവട്ടെ പക്ഷിക്കൂട്ടങ്ങൾ പക്ഷിവ്രാതാഹ അവരെ പേതുഹു താഴേക്ക് പതിക്കുന്നു. അപ്പോൾ ഈ കാളിന്ദിയുടെ മുകളിൽ കൂടി പറന്നു പോകുന്ന പക്ഷികൾ പോലും ഈ വിഷത്തിന്റെ വീര്യമേറ്റിട്ട് അവർ താഴേക്ക് ചത്തു വീഴുന്നു. ഇത് കണ്ട കാരുണ്യാർദ്രം ത്വന്മനഃ തേനജാതം, അത് കണ്ട ഭഗവാനെ എന്തെന്നില്ലാത്തൊരു കാരുണ്യം ഉണ്ടായി ഈ ജീവജാലങ്ങളോടൊക്കെ.
അപ്പോൾ ക്രൂരനായ ഈ കാളിയൻ കാളിന്ദിയിൽ താമസമാക്കിയ സമയത്ത് ആ കാളിന്ദിയുടെ തീരങ്ങളിൽ ഉണ്ടായിരുന്ന വൃക്ഷങ്ങളൊക്കെ കരിഞ്ഞു പോവുകയും കാളിന്ദി ജലത്തിന് മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷികളൊക്കെ ഈ വിഷവീര്യമേറ്റിട്ട് ചത്ത് താഴേക്ക് വീഴുകയും ഒക്കെ ചെയ്തത് കണ്ടപ്പോൾ ഭഗവാൻ എന്തെന്നില്ലാത്ത ഒരു കരുണ തോന്നി എന്നാ പറയുന്നത്. ഘോരേ തസ്മിൻ സൂരജാ നീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാ ക്ഷേളവേഗാ പക്ഷിവ്രാത പേതുരഭ്രേ പതന്ത കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. കാലേ തസ്മിന്നേകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുത്ഥാമ ഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്ത ഗോഗോപാല വ്യാപിബൻ ശ്വേളതോയം. കാലേ തസ്മിൻ ഏകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയി ഉത്ഥാമ ഗ്രീഷ്മ ഭീഷ്മ ഉഷ്മതപ്ത ഗോഗോപാലാഹ വ്യാപിബൻ ശ്വേളതോയം. കാലേ തസ്മിൻ ഏകദാ സീരപാണിം മുക്ത്വാ, അപ്പോ തസ്മിൻ കാലേ അക്കാലത്ത്, ഏകദാ ഒരിക്കൽ, സീരപാണിം മുക്ത്വാ ഈ കലപ്പ ആയുധം ധരിച്ചിരിക്കുന്ന ബലരാമനെ കൂടാതെ, യാതേ യാമുനം കാനനാന്തം ഭഗവാൻ മറ്റു കൂട്ടുകാരോടൊപ്പം ഇങ്ങനെ ആ കാനനത്തിൻ്റെ ഉള്ളിലേക്ക് പോയി യമുനാ നദിയുടെ തീരത്തിലേക്ക് എത്തി. അപ്പോൾ എന്തു പറ്റി? ത്വയി ഉത്ഥാമ ഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്ത ഗോപാലാഹ വ്യാപിപൻ ക്ഷേളതോയം. ഉദ്ധാമ ഭയങ്കരമായിരിക്കുന്ന അല്ലെങ്കിൽ ശക്തിയേറിയ ഗ്രീഷ്മം വേനൽക്കാലം, അതിൻ്റെ ഭീഷ്മ ഉഷ്മതപ്ത കഠിനമായ ചൂടുകൊണ്ട് തപിക്കപ്പെട്ടവരായ ഗോഹോ ഗോപാലാഹ ഗോക്കളും ഗോപാലന്മാരുമൊക്കെ വ്യാപിപൻ ശ്വേളതോയം അവർ ചെന്നിട്ട് ഈ വിഷലിപ്തമായിരിക്കുന്ന യമുനയിലെ ജലം കുടിച്ചു. കാളിയൻ്റെ വിഷം കലർന്നിരിക്കുന്ന ഈ ജലം കുടിച്ചു. അപ്പോൾ ഒരിക്കൽ ഭഗവാൻ ബലരാമനെ കൂടാതെ മറ്റുള്ള കൂട്ടുകാരോടുകൂടി കാട്ടിനുള്ളിലേക്ക് പോയിട്ട് യമുനയുടെ തീരത്തേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഉഗ്രമായ ആ വേനൽ ചൂടിൻ്റെ കാഠിന്യം മൂലം ഇവർക്കൊക്കെ ഭയങ്കര ദാഹം ഉള്ളതായി ഭവിച്ചപ്പോൾ ഗോക്കളും ഗോപാലന്മാരുമൊക്കെ യമുനയിലെ കാളിയൻ്റെ വിഷമേറ്റ് ലിപ്തമായിരിക്കുന്ന ആ ജലം കുടിച്ചു.
കാലേ തസ്മിൻ ഏകദാ സീരപാണിം മുക്ത്വാ യാതേ യാമുനം കാനനാന്തം ത്വയ്യുദ്ധാമ ഗ്രീഷ്മ ഭീഷ്മോഷ്മതപ്ത ഗോ ഗോപാല വ്യാപിപൻ ക്ഷേളതോയം. നശ്യജീവാൻ വിച്യുതാൻ ശ്മാതലേതാൻ വിശ്വാൻ പശ്യൻ അച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസിദദ്രാ പീയൂഷാംബോ വർഷിഭി ശ്രീകടാക്ഷൈ. നശ്യജീവാൻ വിച്യുതാൻ ശ്മാതലേതാൻ വിശ്വാൻ പശ്യൻ അച്യുത ത്വം ദയാർദ്രഃ പ്രാപ്യ ഉപാന്തം ജീവയാമാസിത ദ്രാഗ് പീയൂഷാംബോ വർഷിഭിഃ ശ്രീകടാക്ഷൈ. നശ്യജീവാൻ വിച്യുതാൻ ശ്മാതലേതാൻ. അപ്പോൾ ഈ വിഷലിപ്തമായിരിക്കുന്ന ജലം കുടിച്ച ഉടനെ തന്നെ നശ്യജീവാൻ, ജീവൻ നശിച്ചിട്ട് വിച്യുതാൻ ശ്മാതലേതാൻ, ഓരോരുത്തരായിട്ടിങ്ങനെ ഭൂമിയിലേക്ക് വീഴുകയാണ്. ഈ വെള്ളം കുടിച്ചവർ ഓരോരുത്തരും താഴേക്ക് വീഴുകയാണ്, ചത്ത് വീഴുകയാണ്. വിശ്വാൻ, എല്ലാവരും ആ വെള്ളം കുടിച്ച ആരൊക്കെയാണോ അവരൊക്കെ ഇപ്രകാരം ചത്ത് വീഴുകയാണ്. ഇത് പശ്യൻ കണ്ടിട്ട് അച്യുത, ച്യുതിയില്ലാത്തവനായ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ മറ്റവരൊക്കെ വിച്യുതാൻ, അവർ വിശേഷേണ ച്യുതമായി വീഴപ്പെട്ടു, അവരൊക്കെ വീണുപോയി. അപ്പോൾ ച്യുതിയില്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ അച്യുതൻ ആയിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ത്വം ദയാർദ്രഹ, അങ്ങിത് കണ്ടപ്പോൾ അങ്ങേക്ക് ദയയുണ്ടായല്ലോ ഭഗവാനെ. എന്നിട്ട് പ്രാപ്യ ഉപാന്തം, അവരുടെ അടുത്തേക്ക് എത്തിച്ചേർന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. എന്നിട്ട് ജീവയാമാസിദദ്രാഗ്, പെട്ടെന്ന് തന്നെ അവരെ എല്ലാവരെയും പുനരുജ്ജീവിപ്പിച്ചു. എങ്ങനെ? പീയൂഷാംബോ വർഷിഭി ശ്രീകടാക്ഷൈഹി, ഭഗവാന്റെ അമൃതതുല്യങ്ങളായ നോട്ടങ്ങളെ കൊണ്ട് അവരെയൊക്കെ പുനരുജ്ജീവിപ്പിച്ചു. അപ്പോൾ കാളിയന്റെ വിഷമേറ്റ് ലിപ്തമായിരിക്കുന്ന കാളിന്ദിയിലെ ജലം കുടിച്ച ഓരോരുത്തരും ഇങ്ങനെ ചത്തു വീഴാൻ തുടങ്ങി. അത് കണ്ടിട്ട് ച്യുതിയില്ലാത്തവൻ, വീഴ്ചയില്ലാത്തവനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങ് ദയമൂലം ആർദ്രതയുള്ളവനായി തീർന്നുവല്ലോ. എന്നിട്ട് അങ്ങ് പ്രാപ്യ ഉപാന്തം ജീവയാമാസിദദ്രാ, അവരുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് അവരെല്ലാം അങ്ങയുടെ അമൃത ജലധാര ഒഴുകുന്നതായ നോട്ടങ്ങളെ കൊണ്ട് പുനരുജ്ജീവിപ്പിച്ചല്ലോ. നശ്യജീവാൻ വിച്യുതാൻ ശ്മാതലേതാൻ വിശ്വാൻ പശ്യന്നച്യുതത്വം ദയാർദ്ര പ്രാപ്യോപാന്തം ജീവയാമാസിദദ്രാ പീയൂഷാംബോ വർഷിഭി ശ്രീകടാക്ഷൈ. കിം കിം ചാദോ ഹർഷവർഷാതിരേക സർവാംഗേഷു തുത്ഥിതാ ഗോപസംഘാ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാ. കിം കിം ജാതഃ ഹർഷവർഷാതിരേകഃ സർവ അംഗേഷു ഇതി ഉത്ഥിതാഃ ഗോപസംഘാഃ. ദൃഷ്ട്വാ അഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്തഃ ത്വാം ആലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ. കിം കിം ജാതഃ ഹർഷവർഷാതിരേകഃ. അപ്പോൾ ഇവരൊക്കെ ചത്തു വീണിട്ട് ഭഗവാന്റെ അമൃതതുല്യമായ നോട്ടം കൊണ്ട് പുനരുജ്ജീവിച്ചു. അപ്പോൾ ഇവർക്ക് മനസ്സിലായല്ലോ എന്താ സംഭവിച്ചത്. ഇവരൊക്കെ വീണ് കുറച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഇവർക്ക് എന്തെന്നില്ലാത്തൊരു ഊർജം തോന്നി. മുമ്പത്തെ പോലെയല്ല, അതിനേക്കാൾ എന്തോ ഒരു ഭയങ്കര ഉന്മേഷം തോന്നുന്ന രീതിയിൽ അവരൊക്കെ എഴുന്നേറ്റ് നിന്നു. എന്തോ മേലാകെ കുളിർപ്പിക്കുന്ന ഒരു തരം പരമാനന്ദം അവരുടെ ഉള്ളിൽ നിറയുന്നതായിട്ട് അവർക്ക് തോന്നി. എന്നിട്ട് എഴുന്നേറ്റ് നിന്ന ഗോപസംഘാഹ, ആ ഗോപന്മാരെല്ലാവരും ഇങ്ങനെ ദൃഷ്ട്വാ അഗ്രേ ത്വാ, മുൻപിൽ ഗുരുവായൂരപ്പ അങ്ങയെ കണ്ടപ്പോൾ ത്വത്കൃതം തദ്വിദന്തഹ, ഇതെല്ലാം അങ്ങ് ചെയ്ത പണിയാണ് എന്നവർക്ക് മനസ്സിലായി. എന്നിട്ട് ത്വാം ആലിംഗൻ, ഓടി വന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ എല്ലാവരും കെട്ടിപ്പിടിച്ചു. എന്തുകൊണ്ടാണ്? ദൃഷ്ട നാനാപ്രഭാവാഹ, ഇതിനു മുൻപും ശ്രീകൃഷ്ണ ഭഗവാന്റെ പല ലീലകളും കണ്ടവരാണ് ഈ ഗോപന്മാർ. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഭഗവാന്റെ ലീല തന്നെയാണ്, ഭഗവാനാണ് തങ്ങളെ രക്ഷിച്ചതെന്ന് മനസ്സിലായി. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഈ കാളിയന്റെ വിഷലിപ്തമായ ജലം പാനം ചെയ്ത് ജീവൻ നഷ്ടപ്പെട്ടവരായി കിടന്ന ആ സമയത്ത് ഭഗവാൻ അവരെല്ലാം തന്റെ അമൃതതുല്യങ്ങളായ നോട്ടങ്ങളെ കൊണ്ട് പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അവരെല്ലാം എഴുന്നേറ്റപ്പോൾ എന്തെന്നില്ലാത്തൊരു പരമാനന്ദത്തോടു കൂടി അവരൊക്കെ ചിന്തിക്കുകയാണ്, എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുൻപിൽ ഭഗവാനെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ലീലയാണെന്ന് മനസ്സിലാക്കിയ ഗോപന്മാരെല്ലാവരും ചെന്ന് ഭഗവാനെ കെട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. കിം കിം ജാതോ ഹർഷവർഷാതിരേക സർവാംഗേഷിത്യുത്ഥിതാ ഗോപസംഘാ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തദ്വിദന്ത ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാ. ഗാവശ്ചൈവം ലബ്ധജീവാക്ഷണേന സ്പീദാനന്ദ ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവവ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദ. ഗാവഃ ച ഏവം ലബ്ധജീവാഃ ക്ഷണേന സ്പീദാനന്ദാഃ ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗ് ആവവ്രുഹു സർവതഃ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യഃ മന്ദമുദ്യൻ നിനാദാഃ.
ഗാവഹ ച ഏവം ലബ്ധജീവാഹ ക്ഷണേന. അപ്പോൾ മുമ്പ് പറഞ്ഞ ഗോവന്മാരുടെ കാര്യമായിരുന്നു, അവരൊക്കെ സന്തോഷാതിരേകത്താൽ ഭഗവാനെ വന്ന് കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞു. ഇനി അടുത്തത് ഗോക്കളാണ്, പശുക്കളാണ്. അവർക്കും തങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടതാണ്. ജീവൻ നഷ്ടപ്പെട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പുനർജീവിക്കപ്പെട്ടതാണ്. അപ്പൊ അവർക്കും എന്തെന്നില്ലാത്തൊരു ആനന്ദം, ഭഗവാനോടൊരു എന്താ പറയുക നന്ദി കാണിക്കേണ്ടതുണ്ട്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഗാവഹ ച ഏവം ലബ്ധജീവാഹ ക്ഷണേന, അവർക്കിങ്ങനെ തങ്ങളുടെ ജീവിതം തിരികെ കിട്ടിയല്ലോ എന്ന് ഓർത്തിട്ട് സ്പീതാനന്ദാഹ, വളരെ സന്തോഷമുള്ളവരായിട്ട് ത്വാം ച ദൃഷ്ട്വാ പുരസ്താത്, അങ്ങയെ മുൻപിൽ കാണുക കൂടി ചെയ്തപ്പോ ദ്രാഗ് അവവൃഹു സർവതഃ ഹർഷബാഷ്പം, അവരൊക്കെ ഭഗവാന്റെ ചുറ്റും ഓടി വന്ന് കൂടിയിട്ട് സന്തോഷ കണ്ണുനീര് പൊഴിക്കുകയാണ് ഈ പശുക്കളൊക്കെ. എന്നിട്ട് വ്യാമുഞ്ചന്ത്യഹ മന്ദമുദ്യന്നിനാദ, എന്തൊക്കെ പതുക്കെ ഒരു ഒച്ചയൊക്കെ ഇട്ടുകൊണ്ട് ഭഗവാന്റെ ചുറ്റും വന്ന് കൂടി നിൽക്കുകയാണ്. അപ്പൊ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, പക്ഷെ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയെന്ന് അവർക്ക് മനുഷ്യരെ പോലെ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അവർക്ക് സാധിക്കുന്ന രീതിയിൽ അവർ കണ്ണിൽ ഇങ്ങനെ ആനന്ദ ബാഷ്പം നിറച്ചുകൊണ്ട് ചെറിയൊരു ഒച്ചയൊക്കെ ഇട്ടുകൊണ്ട് ഭഗവാൻ ചുറ്റും വന്ന് കൂടി നിന്ന് സന്തോഷം അറിയിക്കുന്നു ഭഗവാനോട്. ആലോചിച്ച് നോക്ക് എന്താണ് ആ രംഗം അല്ലേ? ഗാവശ്ചൈവം ലബ്ധ ജീവാക്ഷണേന സ്പീതാനന്ദ ത്വാം ച ദൃഷ്ട്വാ പുരസ്താദ് ദ്രാഗാവവ്രു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദമുദ്യന്നിനാദ രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷ്വേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂ. രോമാഞ്ചഃ അയം സർവതഃ നഃ ശരീരേ ഭൂയസി അന്തഃ കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യഃ അയം ക്ഷ്വേളവേഗഃ മുകുന്ദ ഇതി ഉക്തഃ ഗോപൈഃ നന്ദിതഃ വന്ദിതഃ അഭൂഹു. അപ്പോൾ രോമാഞ്ചഃ അയം സർവതഃ ന ശരീരേ, ഞങ്ങൾക്കെല്ലാവർക്കും എന്തെന്നില്ലാത്ത രോമാഞ്ചം ഉണ്ടാവുകയാണ്. തന്നെയുമല്ല ഭൂയസി അന്തഃ കാചിദാനന്ദമൂർച്ച, ഉള്ളിലെ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം ഇങ്ങനെ നിറയുകയാണ്. ശരീരത്തിലാണെങ്കിൽ ബാഹ്യമായിട്ട് രോമാഞ്ചം ഉണ്ടാകുന്നു, ഉള്ളിലെ എന്തെന്നില്ലാത്ത ഒരു ആനന്ദവും നിറയുന്നു. ആശ്ചര്യ അയം ശ്വേളവേഗ, ഈ വിഷത്തിന്റെ ശക്തി അപാരം തന്നെയല്ലേ എന്ന് അവർ പറയുക. അപ്പൊ അവർക്കൊന്നും മനസ്സിലായില്ല ഭഗവാന്റെ ആ അമൃതധാര ഒഴുകുന്നതായ വീക്ഷണമാണ് ആ അമൃതായി വന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. അവർക്ക് മനസ്സിലായത് എന്താണ്? എന്തോ കഴിച്ചപ്പോൾ കുറച്ച് കിക്ക് കിട്ടി കുറച്ച് നേരത്തേക്ക്, അതിൻ്റെ വീര്യമാണെന്നാണ് അവർ കരുതിയത് അല്ലേ? ഇപ്പൊ ആൾക്കാർ കുറച്ച് കള്ളൊക്കെ കുടിച്ചിട്ട് നല്ല അല്ലേ വീര്യമുള്ളതാന്ന് പറയുന്നത് പോലെ ഇവിടെ കാളിയൻ്റെ വിഷത്തിന് എന്തൊരു എന്തൊരു ശക്തിയാണ് എന്നൊക്കെ വരെ ഇവർ ചിന്തിച്ചു പോയി എന്ന് പറയും. ഇത് ഉക്തഹ ഗോപൈഹി നന്ദിതഹ വന്ദിതഹ അഭൂത് എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെ ഗോപന്മാരിങ്ങനെ അങ്ങയെ അഭിനന്ദിക്കുകയും ഭഗവാനെ വണങ്ങുകയും ഒക്കെ ചെയ്തു എന്നാ പറയുന്നത്. അപ്പോൾ ഇവർക്ക് ശരീരത്തിൽ ബാഹ്യമായിട്ട് രോമാഞ്ചമുണ്ടാവുകയും ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു ആനന്ദം നിറയുന്നതുമായ ഒരവസ്ഥയെല്ലാം ഉണ്ടായി. അപ്പോൾ അവരെല്ലാം സ്വയം വിചാരിക്കുകയായിരുന്നു, ഈ കാളിയൻ്റെ വിഷത്തിൻ്റെ വീര്യം കേമം തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഭഗവാനെ വന്ദിക്കുകയും സ്തുതിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്ത കാചിദാനന്ദമൂർച്ഛ ആശ്ചര്യോയം ക്ഷേളവേഗോ മുകുന്ദേതി ഉക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂഃ. ഏവം ഭക്താൻ മുക്തജീവാനഭിത്വം മുഗ്ധാപാംഗൈരസ്തരോഗാസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത്പായ വായുഗേഹാദിനാഥ. ഏവം ഭക്താൻ മുക്തജീവാനഭിത്വം മുഗ്ധ അപാംഗൈഹി ഹസ്തരോഗാൻ തനോഷി താദൃഗ്ഭൂത സ്ഫീതകാരുണ്യഭൂമ രോഗാത്പായ വായുഗേഹാദിനാഥ. അല്ലെങ്കിൽ വായുഗേഹാദിവാസ എന്നുണ്ട്. അതിൽ വാസ എന്നാണ്, നാഥാണ്, വാസാണ്. ആ വാസ ഏതൊരു ബുക്കിൽ വായുഗേഹാദിനാഥ എന്ന് പറഞ്ഞു. രണ്ടായാലും കുഴപ്പമില്ല. അത് രണ്ടായാലും കുഴപ്പമില്ല. ഏവം ഭക്താൻ മുക്തജീവാനഭി, ഇപ്രകാരം തൻ്റെ ഭക്തന്മാരെ ജീവൻ പോയവരായിരുന്നിട്ട് കൂടി ത്വം അങ്ങ് മുഗ്ധ അപാംഗൈഹി മനോഹരമായ വീക്ഷണങ്ങളെ ഭഗവാന്റെ നോട്ടങ്ങളെ കൊണ്ട് ഹസ്തരോഗാൻ തനോഷി, അവർക്ക് രോഗങ്ങളൊന്നും ഇല്ലാത്തവരാക്കി തീർത്തില്ല, അവരുടെ ജീവൻ തിരിച്ചു കൊടുത്തില്ലേ. താദൃക് ഭൂത സ്ഫീതകാരുണ്യഭൂമ, അപ്രകാരം കൊഴുത്ത കാരുണ്യം തികഞ്ഞ അങ്ങയുടെ ആ നോട്ടങ്ങളെ കൊണ്ട് അങ്ങ് രോഗാത്പായ എന്നെ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കണേ വായുഗേഹാദിവാസ അല്ലയോ ഗുരുവായൂരപ്പ. അപ്പോൾ അങ്ങയുടെ കരുണാപൂർവകമായിരിക്കുന്ന നോട്ടങ്ങളെ കൊണ്ട് ആ ജീവൻ പോയ എല്ലാ ആളുകളെയും തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നില്ലേ ഗുരുവായൂരപ്പ. അപ്രകാരമുള്ള അങ്ങ് എന്നെയും എൻ്റെ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തനാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു മേൽപ്പത്തൂര്. ഏവം ഭക്താൻ മുക്തജീവാനഭിത്വം മുഗ്ധാപാംഗൈരസ്തരോഗാസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത്പായ വായുഗേഹാധിവാസ.